Hi friends, Kerala PSCയുടെ LDC 2024 പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എക്കണോമിക്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്കണോമിക്സിൽ നിന്ന് മാർക്കുകൾ നേടൽ എളുപ്പമാണ്, അത് വിഷമമല്ല. നമ്മളിതിന് മുന്നേ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് LDC 2024 syllabus പ്രകാരം, ആ സിലബസിനനുസൃതമായി 2020 മുതൽ 24 വരെ ചോദിച്ച എല്ലാ പരീക്ഷകളുടെയും ചോദ്യങ്ങൾ, അത് ഡിഗ്രി ലെവലിലുള്ള ചോദ്യങ്ങളടക്കം ഇതിൻ്റെ സിലബസിൽ വരുന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മറ്റൊന്നും നമ്മൾ കവർ ചെയ്യുന്നില്ല. അപ്പോൾ SCERT സബ്ജക്റ്റിലെ അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, അപ്പോൾ ചിലപ്പോൾ +2 ഭാഗത്തിലേക്കും പോകേണ്ടി വരും. +2-ൽ നമ്മൾ എടുക്കുന്ന ഭാഗം എന്ന് പറയുന്നത് അത്തരമൊരു ചോദ്യം LDC സിലബസിൽ ഉൾപ്പെടുത്തി വന്നിട്ടുണ്ടെങ്കിൽ +2-ലെ ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എക്കണോമിക്സ് കുറച്ചേ പഠിക്കാനുള്ളൂ. അതിൽ നിന്ന് നമുക്ക് 5 മാർക്കും ഉറപ്പിക്കാം. ഹിസ്റ്ററി പോലെ ജോഗ്രഫി പോലെ പരന്നു കിടക്കുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ടാണ് നമ്മൾ ആ അപ്രോച്ച് എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി എടുത്തുകൊണ്ട് വേണം നമ്മൾ പരീക്ഷയ്ക്ക് തയ്യാറാവാൻ. ഇപ്പം ഹിസ്റ്ററിയും ജോഗ്രഫിയും എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അത് മുഴുവൻ പഠിച്ച് നമുക്കതിൽ നിന്ന് 10 മാർക്ക് മേടിക്കുക എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പമാണ്. അതിനേക്കാൾ എത്രയോ കുറവുള്ള എക്കണോമിക്സ് ഒന്ന് ഡീപ്പായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കതൊന്ന് മാർക്ക് കിട്ടും. എങ്കിൽ പോലും വളരെ വിശദമായി പോകുന്നില്ല. പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ LDC കോഴ്സിൻ്റെ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാണ്. ആ ക്രാഷ് കോഴ്സ് 90 ദിവസത്തിൻ്റേതാണ്. അതിൽ വീഡിയോ ക്ലാസ് ഉണ്ട്, കംപ്ലീറ്റ് PDF not കിട്ടും. ഓരോ ദിവസവും പഠിക്കാനുള്ളതിന് തരും. ആ ദിവസം തന്നെ അതിൻ്റെ എക്സാം നടക്കും. ഇത് മുഴുവൻ ഒരു ലിങ്കിൽ കിട്ടും. ഇപ്പം നിങ്ങൾ ഇന്ന് 23-ാമത്തെ ദിവസമാണ്. അപ്പോൾ 23-ാമത്തെ ദിവസം വരുന്ന ഒരാൾക്ക് ഒന്നാമത്തെ ദിവസം മുതൽ പഠിക്കാം. കാരണം ആ ലിങ്കിലുണ്ട് ഇതുവരെ നടന്ന മുഴുവൻ ക്ലാസ്സുകളും. അപ്പോൾ അതിൻ്റെ ലിങ്ക്, ആ സൗജന്യ LDC crash കോഴ്സിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് നമ്മുടെ എന്തിൽ കാണാം, വാട്സപ്പിൽ ലഭിക്കും. അപ്പോൾ മാനവ വികസന സൂചിക, അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. മാനവ വികസന സൂചികയും സമ്പൽ വ്യവസ്ഥകളും, ഈ രണ്ട് വിഷയമാണ്. അതിൽ നിന്ന് വന്ന PSC ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പം UNDP, ആ UNDPയുടെ 2020 റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നാണ് ആദ്യത്തെ ചോദ്യം. ഉത്തരം 131 ആണ്. അതിന് ഉത്തരം എന്താണ്? 131. അപ്പോൾ 2020 131 ഇന്ത്യ. 2021-22, അതായത് 2022 എന്ന് വിളിക്കാം. ഇതിനെ 2020 to 21 ഈ 2021 എന്ന് പറയുന്നത്, അല്ല 2020 എന്ന് പറയുന്നത്. 2020 to 21 2021 to 22 എന്തെന്ന് പറയണത്? 2022 എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. 2021 എന്ന് പറയാം. 2021-22 മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 132 ആണ്. അപ്പൊ 2020 131 ആണ്. 22 എന്തന്നെയാണ്? ഒന്നുകൂടി 132 131 നമുക്ക് 132ലേക്ക് ചാടി.
ഈ മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞരാരൊക്കെയാണ്? മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയ ശാസ്ത്രജ്ഞർ നമ്മുടെ ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തന്നെയാണ്. അതിൽ മെഹബൂബ് ഉൽ ഹക്ക് പാകിസ്ഥാനുണ്ട്, അമർത്യ സെൻ ഇന്ത്യയുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞർ? മെഹബൂബ് ഉൽ ഹക്ക് പാകിസ്ഥാൻ, അമർത്യ സെൻ ഇന്ത്യ. ഈ പോയിന്റ് ഓർത്തു വെച്ചോളൂ, കാരണം ഇത് ഇവിടുന്നാണല്ലോ രൂപപ്പെട്ടത്. അപ്പം മെഹബൂബ് ഉൽ ഹക്കും അമർത്യ സെന്നിനെയും ഓർത്തു വെക്കുക. എങ്ങനെയാ ഓർത്തു വെക്കുക? ഈ പേരുകൾ ഓർത്തു വെക്കുമ്പോൾ നിങ്ങളൊരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക ഇവ തമ്മിൽ. ഇപ്പം മെഹബൂബ് ഉൽ ഹക്ക് എങ്ങനെയാ? അമർത്യ സെന്നെ നമുക്ക് ഓർക്കാം. മെഹബൂബ് ഉൽ ഹക്ക് പലർക്കും ഒരു എന്തുണ്ടായിരിക്കും, ബുദ്ധിമുട്ടുണ്ടായിരിക്കും. മെഹബൂബ് ഉൽ ഹക്ക് എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് എന്നുള്ളൊരു വാക്കുണ്ടല്ലോ. ഓക്കെ, ഹക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വാക്ക് വരുന്നുണ്ടോ? അല്ലെങ്കിൽ മെഹബത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടമാണ്. അപ്പോൾ ഉള്ളിലേക്ക് നോക്കി അവരോട് ഇഷ്ടം കാണിക്കുന്നു മനുഷ്യനോട്. മനുഷ്യൻ്റെ പുറമോടിയല്ല, ഒരു രാജ്യത്തിൻ്റെ പുറമോടിയല്ല, ഒരു രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കി അവിടുത്തെ മനുഷ്യരോട് ഇഷ്ടം കാണിക്കുന്നു. മാനവ വികസന സൂചിക, മനുഷ്യനെ ഇഷ്ടപ്പെടുന്നവരാണ് മാനവ വികസന സൂചിക തയ്യാറാക്കിയത്. അല്ലാതെ ഒരു രാജ്യം എത്രത്തോളം സാമ്പത്തികമായി ഉയർന്നു എന്ന് മാത്രമല്ല, മറ്റ് പല ഘടകങ്ങളും മനുഷ്യൻ്റെ വികാസം എത്രയുണ്ടായി, അതിൻ്റെ ഉള്ളിലുള്ള മനുഷ്യൻ്റെ വികാസം എത്രയുണ്ടായി. അപ്പം മെഹബൂബുൽ ഹക്ക് നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു കോഡെടുത്ത് ഉപയോഗിച്ചാൽ നമുക്കത് ഓർമ്മയിൽ വരും. അപ്പം മാനവ വികസന സൂചിക നിലവിൽ വന്നത് 1990-ലാണ്. അപ്പം ഇന്ത്യയുടെ സ്ഥാനം 2020-ൽ 131 ആണ്, 2022-ൽ 132, 2021-ൽ 132 ആണ്. ഒരു രാജ്യത്തിൻ്റെ സമ്പൽ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ സമഗ്ര പുരോഗതിയെ സൂചിപ്പിക്കുന്നതും വികസിതം, വികസ്വരം, അവികസിതം എന്നിങ്ങനെ തരംതിരിക്കുന്നതുമായ അളവുകോലാണ് മാനവ വികസന സൂചിക എന്ന് പറയുന്നത്. രാജ്യങ്ങളെ വികസിതം, വികസ്വരം, അവികസിതം എന്നിങ്ങനെ തരംതിരിക്കാൻ പറ്റും. ഒരു രാജ്യത്തിൻ്റെ സമ്പൽ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യൻ്റെ സമഗ്ര പുരോഗതിയെ അത് സൂചിപ്പിക്കുന്നു. മനുഷ്യൻ്റെ എല്ലാ തരത്തിലുമുള്ള പുരോഗതി, വെറും കാശുണ്ടായ പോരെ രാജ്യത്ത്. മാനവ വികസന സൂചിക HDI തയ്യാറാക്കുന്നത് UNDP എന്നാണ്. UN എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് നാഷൻസ്, D എന്ന് പറഞ്ഞാൽ ഡെവലപ്മെൻറ്റ്, P എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം. അതാണ് UNDP. United Nations ആണ്. അപ്പോൾ അവിടെ തന്നെ UN വന്നു. പിന്നെ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, മാനവ വികസന സൂചികയാണ്. അവിടെ ഉണ്ട് വികസനം, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ആണ്. അപ്പോൾ ഡെവലപ്മെൻറ്റ് വന്നു. അത് തയ്യാറാക്കുന്നത് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ്. ആരുടെ? യുണൈറ്റഡ് നാഷൻസിൻ്റെ. 1990-ൽ ഓർത്തു വയ്ക്കാൻ പറ്റാവുന്ന ഒരു കൊല്ലമാണ് 1990.
മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിനുള്ള മൂന്ന് പ്രധാന ഘടകങ്ങൾ ഓർത്തു വയ്ക്കണേ. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിനുള്ള മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഒന്ന് പ്രതിശീർഷ വരുമാനമാണ്. പ്രതിശീർഷ വരുമാനം എങ്ങനെയാണ് കണക്കാക്കുക എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. മൊത്തം ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ പ്രതിശീർഷ വരുമാനം കിട്ടും. അപ്പോൾ ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ധാരാളം കാശുണ്ടായിരിക്കും, പക്ഷെ ജനങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ അത് താഴ്ന്നു പോകും. കാരണം എന്താ? ജനസംഖ്യ കൂടുതലാണ്. പിന്നെ മറ്റൊന്ന് സാക്ഷരതയാണ്. ജനത്തിന് സാക്ഷരതയുണ്ടോ? മറ്റൊന്ന് മൊത്ത സ്കൂൾ പ്രവേശന നിരക്കാണ്. സ്കൂളിൽ എൻറോൾ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം. ഇതിൽ കേരളം ഒന്നാമതാണ്, പക്ഷേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ ഇതിൽ പിറകോട്ടാണ്. ആയുർദൈർഘ്യം, ഇതിലും കേരളം ഒന്നാമതാണ്, പക്ഷേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ വളരെയധികം പുറകോട്ടാണ്. അപ്പം മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിനുള്ള മൂന്ന് ഘടകങ്ങൾ. ഒന്ന് പ്രതിശീർഷ വരുമാനമാണ്, മറ്റൊന്ന് സാക്ഷരതയാണ്, സ്കൂളിൽ പോകുന്നുണ്ടോ ഇല്ലയോ, അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയാണ്, ആയുർദൈർഘ്യമാണ്. മാനവ വികസനം സാധ്യമാക്കുന്ന ഘടകങ്ങൾ. ഒന്ന് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങളാണ്. കാരണം എന്താ? മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടായാൽ സ്കൂൾ പ്രവേശന നിരക്കും വർദ്ധിക്കും. ഇപ്പോൾ മെച്ചപ്പെട്ട നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ ഉച്ചക്കഞ്ഞിയും ഒക്കെ കൊടുക്കുന്നുണ്ട്, അവിടെ മെച്ചപ്പെട്ട സൗകര്യങ്ങളായി വരുന്നുണ്ട് അല്ലേ? മികച്ച ആരോഗ്യ സംരക്ഷണ സംവിധാനം, അപ്പോൾ ആയുർദൈർഘ്യം കൂടും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ സമ്പത്തും വർദ്ധിക്കും. കൂടുതൽ പരിശീലനം. അപ്പോൾ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, മികച്ച ആരോഗ്യ സംരക്ഷണ സംവിധാനം, കൂടുതൽ പരിശീലനങ്ങൾ. മാനവ സൂചികയുടെ വില എന്തിനും എന്തിനും ഇടയിലാണ്? പൂജ്യത്തിനും ഒന്നിനും ഇടയിലാണ്. വികസനമില്ലായ്മയെ സൂചിപ്പിക്കുന്നതാണ് പൂജ്യം, ഏറ്റവും ഉയർന്ന വികസനത്തെ സൂചിപ്പിക്കുന്നതാണ് ഒന്ന് എന്ന് പറയുന്നത്. ഇപ്പം മാനവ വികസന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത് 1990-ലാണ്. 2020-ൽ 131 ഇന്ത്യയുടെ സ്ഥാനം. 2022-ൽ 132ആയി. 2021-ൽ 132ആയി. 2022-ലും അത് 132ആയി. ഓർത്തു വയ്ക്കാൻ എളുപ്പമല്ലേ? 20-ൽ 131, 21-ൽ 132ആയി, 2022-ൽ 132 തന്നെ. ഓർത്തിരിക്കേണ്ടത് 2022-ൽ 132ആണ്. ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലൻഡിനാണ് കേട്ടോ. ഒന്നാം സ്ഥാനം എത്രയാണ്? സ്വിറ്റ്സർലൻഡാണ്. അപ്പൊ 2020-21 അവിടെ നിന്ന് പോയി, സോറി 2020-ൽ 131, 21-ൽ 131, 22-ലാണ് 132. 20-ൽ 131, 21-ൽ 131, 2022-ലാണ് വീണ്ടും 131 വന്നത്. ഇവിടെ ഒരു കറക്ഷൻ ഉണ്ട്. 2021-22 എന്ന് പറഞ്ഞാൽ 2022-ലെ മാനവ വികസന സൂചികയാണ് കേട്ടോ. 2021-22 എന്ന് പറഞ്ഞാൽ 22-ലെയാണ്, ഞാൻ 21-ലെ എന്ന് തെറ്റി പറഞ്ഞിരുന്നു. 21-22-ലെ 132ആണ്. അപ്പൊ 20 131, 21 131, 21 22 എത്ര? അതന്നെ 132. 22 ആവുമ്പോൾ 132ആയി.
അപ്പോൾ ഓർത്ത് വെച്ചാൽ മതി, 20-ലും 131 21-ലും 131. ആ ഒന്ന് 131, രണ്ടാവുമ്പോൾ അത് 132. ഇനി 2023-24 ആവുമ്പോൾ നമ്മൾ 134. വീണ്ടും 134 23-24 ആവുമ്പോൾ, അതായത് 2024-ൽ നമുക്ക് 134 സ്ഥാനത്താണ്. ഇപ്പം അയൽ രാജ്യങ്ങളുടെ 2023-ൽ എത്രാം സ്ഥാനത്താണ് നമ്മൾ? 134-ാം സ്ഥാനത്താണ്, 134-ാം സ്ഥാനത്താണ്. ഇപ്പം ഇന്ത്യയിലെ അയൽ രാജ്യങ്ങളുടെ പരിധിയിൽ 2023-ലെയും 2022-ലെയും ഓർത്തു വച്ചാൽ മതി. 2022-ൽ 132 2023-ൽ 134 എന്ന് ഓർത്തു വയ്ക്കുക. അയൽ രാജ്യങ്ങളുടെ പ്രകടനം, ശ്രീലങ്ക 78 അതൊന്നും ഓർത്തു വെക്കേണ്ട. ചൈന 75. ഇത് രണ്ടും ഓർത്തു വെക്കേണ്ട. പക്ഷേ ഇത് രണ്ടും ഇന്ത്യയേക്കാൾ മുന്നിലാണ് എന്ന് ഓർത്തു വെക്കണം. നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ശ്രീലങ്കയും ചൈനയും നമ്മുടെ മുന്നിലാണ്. എന്നാൽ ഭൂട്ടാനും ബംഗ്ലാദേശും നമ്മുടെ മുന്നിലാണ്. ചൈനയും ശ്രീലങ്കയും മാത്രമല്ല, ഭൂട്ടാനും ബംഗ്ലാദേശും ഈ കാര്യത്തിൽ മുന്നിലാണ്. നമ്മുടെ പിന്നിലുള്ളത് നേപ്പാളും പാകിസ്ഥാനും മാത്രമാണ്. അപ്പൊ അയൽ രാജ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലാണ്. ശ്രീലങ്ക, ചൈന, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. നമ്മുടെ പിന്നിലുള്ളത് ആരാണ്? നേപ്പാളും പാകിസ്ഥാനുമാണ്. അപ്പൊ നേപ്പാളും പാകിസ്ഥാനും പിന്നിലാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ബാക്കി രാജ്യങ്ങളൊക്കെ മുന്നിലാണ്. എന്നാൽ അഫ്ഗാനിസ്ഥാൻ ഇതിലൊക്കെ വളരെ പിറകിലാണ്. അപ്പൊ റിപ്പോർട്ടിന്റെ theme breaking the gridlock, reimagining cooperation in a polarised world. ഒരു ധ്രുവീകൃതമായ ലോകത്ത് സഹകരണത്തിനെ പുനഃസങ്കല്പിക്കുകയാണ്. എന്ത് ഭേദിച്ചുകൊണ്ട്? ചങ്ങലകൾ അല്ലെങ്കിൽ അതിർത്തികൾ, കെട്ടുപാടുകൾ ഭേദിച്ചുകൊണ്ട്. അതായത് മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസമില്ലാതെ, ദരിദ്രനും സമ്പന്നനുമാണെന്നുള്ള വ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസമില്ലാതെ അവരെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ റിപ്പോർട്ടിൻ്റെ തീം. ഇന്ത്യയുടെ സ്ഥാനം 0.644 ഓർത്തു വെച്ചോളൂ. ഇതിനു മുമ്പ് 0.63 ആയിരുന്നു, ഇപ്പോൾ ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട് 0.64. അതായത് സ്കൂളിൽ പ്രവേശിക്കുന്ന കുട്ടികളുടെ എണ്ണമൊക്കെ കൂടി, ആയുർദൈർഘ്യം ഇന്ത്യയിലൊന്ന് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ കൂടിയപ്പോഴാണ് ഇന്ത്യയുടെ എന്തും റെഡിയായത്, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് HDI ഒന്ന് മെച്ചപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഇത് മാനവ വികസന സൂചിക. ഇനി മാനവ സന്തോഷ സൂചികയുണ്ട്. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം, മാനവ വികസന സൂചിക വികസിപ്പിച്ച ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചു. അത് അമർത്യ സെന്നും പിന്നെ ആരുമാണ്? മുബാറക് അല്ലേ? മുബാറക്കാണോ അതോ മുഹബത്താണോ? നോക്കൂ, നമുക്ക് സംശയം വന്നുല്ലേ? എങ്കിൽ പോലും നമുക്കറിയാം അവിടെ ഒരു ഹക്കുണ്ട് എന്നറിയാം അല്ലേ? അതുപോലെ തന്നെ നമുക്ക് അവിടെ എന്തറിയാം? ഒരു മൊഹബത്തുണ്ട്. അപ്പം മെഹബൂബ് അവിടെ പരീക്ഷയ്ക്ക് കിട്ടും, ഒരു ഹക്കുമുണ്ട്, ഉള്ളുമുണ്ട്. പരീക്ഷയ്ക്ക് അങ്ങനെ കിട്ടും, മുഴുവൻ പേര് കിട്ടുന്നില്ലെങ്കിലും അത്ര മതിയല്ലോ. മറ്റേത് അമർത്യ സെന്നുമാണ്. എന്നാൽ മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാനാണ്.
ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് 1997-ലാണ്. മാനവ വികസന സൂചിക 1993-ലാണെങ്കിൽ മറ്റേത് 1997-ലാണ്. മാനവ വികസന സൂചികയിൽ 3 ഘടകങ്ങളേ ഉള്ളൂ. പ്രതിശീർഷ വരുമാനമുണ്ട്. പക്ഷേ ആ പ്രതിശീർഷ വരുമാനം ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സിലില്ല. അവിടെ ആരോഗ്യമുണ്ട്, മെച്ചപ്പെട്ട ആരോഗ്യമുണ്ട്, അതിവിടെയുമുണ്ട്, കൺസിഡർ ചെയ്യുന്നുണ്ട് പലതരത്തിലായിട്ട്. അതുപോലെ അവിടെ ഒന്നുകൂടിയുണ്ട്, സ്കൂൾ പ്രവേശന നിരക്കും സാക്ഷരതയും. അതിവിടെ ഉണ്ടോ നോക്കാം. അപ്പം ആരോഗ്യമുണ്ട് ഇവിടെ, അവിടെയുണ്ട് ആരോഗ്യം. ജീവിത നിലവാരമാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. ജീവിത നിലവാരം, നിങ്ങളുടെ ജീവിത നിലവാരം ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സിൽ കൂട്ടും. പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിൻ്റെയും സംരക്ഷണം, പ്രകൃതിയെ സംരക്ഷിക്കുന്നുണ്ടോ, ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുന്നുണ്ടോ, അത് ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സിൽ കൂട്ടും. സാമൂഹിക ജീവിതവും അയൽപക്ക ബന്ധവും, ഒരു മനുഷ്യന്റെ സാമൂഹിക ജീവിതം എന്താണ്, അയൽപക്കവുമായിട്ട് അവർക്ക് എത്ര നല്ല ബന്ധമുണ്ട്. അഴിമതിരഹിത ഭരണം, അഴിമതി ഇല്ലാത്ത ഭരണം. സാംസ്കാരിക വൈവിധ്യം, അതായത് കൾച്ചറൽ ഡൈവേഴ്സിറ്റി, പലതരത്തിലുള്ള സംസ്കാരങ്ങൾ ഉണ്ടായിരിക്കുക, അല്ലാതെ ഒരൊറ്റ സംസ്കാരത്തിലേക്ക് പോവാതിരിക്കുക. ഇപ്പോൾ രാജ്യം പുരോഗതിയുടെ ലക്ഷണം പറയുന്നത് സാംസ്കാരിക വൈവിധ്യമാണ്. പക്ഷെ നമുക്കറിയാം മോഡേണൈസേഷൻ എല്ലാ സംസ്കാരത്തെയും എന്ത് ചെയ്യുകയാണ്, ഒറ്റ സംസ്കാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, അല്ലേ? ഡ്രസ്സിൽ യൂണീക്നെസ് വരികയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് വസ്ത്രങ്ങളിൽ, അവരവരുടെ ഭാഷയിൽ, മറ്റു പല കാര്യങ്ങളിലുമുള്ള സാംസ്കാരിക വൈവിധ്യം, വിദ്യാഭ്യാസം. അപ്പോൾ അവിടെ സ്കൂൾ പ്രവേശന നിരക്കും ഇവിടെയും അത് വരുന്നുണ്ട്. സമയത്തിൻ്റെ ഫലപ്രദമായ ഉപയോഗം, ടൈം മാനേജ്മെൻറ്റ്, അതിൻ്റെ ആ ടൈം എന്നുള്ള റിസോഴ്സിനെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന കാര്യത്തിൽ, മാനസികാരോഗ്യം, ഇതെല്ലാം ഹാപ്പിനെസ് ഇൻഡെക്സിൽ വരും. ഒന്ന് ഓർത്തു വയ്ക്കുക, എളുപ്പമല്ലേ? മാനസികാരോഗ്യമുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നതൊക്കെ നിങ്ങളൊന്ന് ഉൾപ്പെടുത്തിക്കോട്ടെ. മാനസികാരോഗ്യമുണ്ട്, സമയത്തിൻ്റെ ഫലപ്രദമായ ഉപയോഗമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സാംസ്കാരിക വൈവിധ്യമുണ്ട്. നമ്മുടെ ഭാഷയും നമ്മൾ ഉപേക്ഷിക്കേണ്ട, നമ്മുടെ തനതായ നമ്മുടെ കൾച്ചറിനെ പാടെ തള്ളിക്കളയൊന്നും വേണ്ട. അഴിമതിരഹിത ഭരണമുണ്ട്, സാമൂഹിക ജീവിതവും അയൽപക്ക ബന്ധവുമുണ്ട്, പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിൻ്റെയും സംരക്ഷണമുണ്ട്, ജീവിത നിലവാരമുണ്ട്, ആരോഗ്യമുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എത്ര ഹാപ്പിയാണ് ഈ ഇൻഡെക്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ? 2023 മാനവ സന്തോഷ സൂചിക, അതിൽ ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. 2023-ൽ 126 ആണ്, മറ്റേ 134 ആണ് കേട്ടോ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്. അതിന് മുന്നത്തെ കൊല്ലം 132 ആണ്, ഇവിടെ 126 ആണ്. അവിടെ ഒന്നാം സ്ഥാനം ഫിൻലൻഡിലാണെങ്കിൽ ഇവിടെ ഒന്നാം സ്ഥാനം അല്ല, അവിടെ ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലൻഡിനാണെങ്കിൽ സ്വിറ്റ്സർലൻഡാണോ സ്വീഡനാണോ? എനിക്ക് തന്നെ കൺഫ്യൂഷൻ വന്നു കണ്ടോ, ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. എവിടെയാ വരുന്നത്?
സ്വിറ്റ്സർലൻഡാണ്. സ്വിറ്റ്സർലൻഡാണ്, സ്വീഡൻ അല്ല, സ്വിറ്റ്സർലൻഡ് തന്നെയാണ്. ശരിയാണ്, സ്വിറ്റ്സർലൻഡാണ്. അവിടെ സ്വിറ്റ്സർലൻഡാണ്. അതുപോലെ തന്നെ ഇവിടെ ഒന്നാം സ്ഥാനം ഫിൻലൻഡിനാണ്. അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും അസന്തുഷ്ടമായ രാജ്യം. അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും അസന്തുഷ്ടമായ രാജ്യം. അപ്പം മറ്റിടത്ത് നമുക്കറിയാം, എപ്പോഴും ഒന്നാം സ്ഥാനത്ത് വരുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ എന്ന് വരുമെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയുടെ സ്ഥാനം 130 എത്രയാ? രണ്ടാണോ? 132 തൊട്ട് മുന്നത്തെ കൊല്ലം. ഇക്കൊല്ലം, ഈ കഴിഞ്ഞ കൊല്ലം എത്രയാണ്? 134. എന്നാൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മൾ എത്രാമത്തെ സ്ഥാനത്താണ്? 126-ാമത്തെ സ്ഥാനത്താണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം 126 ആയിരുന്നു. 2022-ൽ ഇത് 136 ആയിരുന്നു. ഒറ്റയടിക്ക് നമ്മൾ 10 സ്ഥാനം ചാടി കയറിയിട്ടുണ്ട്. സമ്പൽ വ്യവസ്ഥകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലാണ്: മുതലാളിത്ത സമ്പൽ വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥ, മിശ്ര സമ്പൽ വ്യവസ്ഥ. മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വില മെക്കാനിസമാണ്. ഇത് 10ാം ക്ലാസ്സിലൊന്നും പഠിക്കാനില്ല, പക്ഷെ എളുപ്പത്തിൽ പഠിച്ചു പോവാം. ഒരു ചോദ്യം വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട വേറെ കുറച്ച് ടേം ചോദിക്കാൻ സാധ്യതയുണ്ട്. എക്കണോമിക്സ് അല്ലേ, അതൊരു ചോദ്യം വന്നുകൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള എക്കണോമിക്സിന് ചില ചോദ്യങ്ങൾ ചോദിക്കും. ഇത്ര ആലോചിക്കുക, മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വില മെക്കാനിസമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിൽ നിൽക്കും ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും. വില മെക്കാനിസം എന്നത് വിപണി, മാർക്കറ്റാണ് മുതലാളിത്ത വ്യവസ്ഥയെ നിയന്ത്രിക്കുക. ആ വിപണിയിൽ ചരക്കുകളുടെയും സേവനങ്ങളുടെയും വില നിർണ്ണയിക്കുന്നതിനുള്ളൊരു പ്രക്രിയയാണ്. സാധനങ്ങൾ, അതാണ് ചരക്കുകൾ, സേവനങ്ങൾ, ഇതിൻ്റെ രണ്ടിൻ്റെയും വില നിർണ്ണയിക്കുന്നതിനുള്ളൊരു പ്രക്രിയയാണ്. ഇത് വിപണിയിലെ ഡിമാൻഡും സപ്ലൈയും തമ്മിലുള്ള പ്രതിപ്രവർത്തനത്തിലൂടെ പ്രവർത്തിക്കുന്നു. അതായത് വിപണിയിൽ നല്ല ഡിമാൻഡ് ഉണ്ട്, പക്ഷേ സാധനം കിട്ടാനില്ല, വില കൂടൂലേ? നമുക്കറിഞ്ഞൂടെ? വിപണിയിൽ നല്ല ഡിമാൻഡാ സാധനത്തിന്, അന്വേഷിച്ചാൽ എവിടെയും കിട്ടില്ല, അപ്പൊ കിട്ടണോ വില കൂട്ടും. അപ്പം എന്ത് ചെയ്യും? ആളുകൾ അത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ഏത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും? ഈ ഡിമാൻഡുള്ള സാധനം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അതപ്പം വിപണിയിൽ സാച്ചുറേറ്റ് ചെയ്യും, അപ്പം അതിൻ്റെ വില കുറയും. വില കുറയാൻ തുടങ്ങിയാൽ ആളുകൾ അത് ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തും, അപ്പം വില കൂടും. അങ്ങനെ കുറഞ്ഞും കൂടിയും ഡിമാൻഡ് കൂടുതലും സപ്ലൈ കുറവുമുള്ളപ്പോൾ വില ഉയരുന്നു, ഡിമാൻഡ് കുറവും സപ്ലൈ കൂടുതലുമുള്ളപ്പോൾ വില കുറയുകയും ചെയ്തു. അതായത് ഡിമാൻഡ് കൂടുതൽ, സപ്ലൈ കുറവ്. സപ്ലൈ എന്ന് പറഞ്ഞാൽ സാധനത്തിന് അവൈലബിലിറ്റി കുറവ്, അപ്പോൾ വില കൂടും. ഡിമാൻഡ് കുറവ്, അതേസമയം സപ്ലൈ അതിനേക്കാൾ കൂടുതൽ, അപ്പോൾ വില കുറയും. ഇപ്പൊ വില മെക്കാനിസത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നത്തിനോ ഡിമാൻഡും സപ്ലൈയും തമ്മിലുള്ള വ്യത്യാസമാണ്. എന്താ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ? ഒരു ഉൽപ്പന്നത്തിനുള്ള ആവശ്യം.
ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് വില ഉയരും. സപ്ലൈ എന്ന് പറഞ്ഞാലോ ഒരു ഉൽപ്പന്നമോ സേവനമോ ലഭ്യമാകുന്ന അളവ്, അത് സപ്ലൈ കൂടുന്നതിനനുസരിച്ച് വില കുറയും. വിപണിയിൽ അങ്ങനെ ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാവും. ഡിമാൻഡും സപ്ലൈയും തുല്യമാകുന്ന ബിന്ദുവാണ് ഇവിടെയാണ് സ്ഥിരത കൈവരിക്കുന്നത്. ഇനി എന്താ വില മെക്കാനിസം? വില മെക്കാനിസം എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ, ഇതാണ് വില മെക്കാനിസം. കൂടുന്നു, കുറയുന്നു, എന്നിട്ടൊരു സന്തുലിതാവസ്ഥ ഉണ്ടാവുന്നു. ഇതിനെയാണ് വില മെക്കാനിസം എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് തോന്നും, പക്ഷേ എളുപ്പമല്ലേ. വില മെക്കാനിസം എന്ന് പറഞ്ഞാൽ സപ്ലൈ കൂടുമ്പോൾ വില കുറയും, ഡിമാൻഡ് കൂടുമ്പോൾ വില കൂടും തന്നെ. അപ്പോൾ സപ്ലൈ കൂടുമ്പോൾ സപ്ലൈയും ഡിമാൻഡും തമ്മിലിങ്ങനെ എന്ത് ചെയ്യും? അതിനനുസരിച്ചിട്ട് പരസ്പര പൂരിതമായിട്ട് പോകും. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് മുതലാളിത്ത സമ്പൽ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ വില മെക്കാനിസം ഒരു കേന്ദ്ര ആസൂത്രണ ഏജൻസിയുടെ ആവശ്യമില്ലാതെ തന്നെ വിപണിയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ഇന്ത്യയിൽ എന്തുണ്ട്? ഒരു കേന്ദ്ര ആസൂത്രണ ഏജൻസി ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പല്ല. ഒരു കേന്ദ്ര ആസൂത്രണ ഏജൻസി ഇപ്പോഴും നീതി ആയോഗ് എന്നൊക്കെ പറയാം, പക്ഷെ പണ്ടത്തെ അത്ര ശക്തമല്ല അത് ആ കാര്യങ്ങളിലൊക്കെ. ഇന്ത്യയിലൊരു പഞ്ചവത്സര പദ്ധതിയും ഉണ്ടായിരുന്നു, ഒരു ആസൂത്രണവും ഉണ്ടായിരുന്നു. എന്നാൽ മുതലാളിത്ത രാജ്യങ്ങളിൽ അങ്ങനെ ഒരു കേന്ദ്ര ആസൂത്രണ ഏജൻസി, ഒരു എന്താ പറയുക, ഒരു കേന്ദ്ര ആസൂത്രണ ഏജൻസി ഉണ്ടാവില്ല. അവിടെ വിലയാണ് കമ്പോളത്തെ നിയന്ത്രിക്കുക, വിലയാണ് നിയന്ത്രിക്കുക. അതാണ് വില മെക്കാനിസം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ സമ്പൽ വ്യവസ്ഥയിൽ എന്തുണ്ട്? ഒരു ആസൂത്രണ പ്രവർത്തനമുണ്ട്. എന്ത് ഉൽപ്പാദിപ്പിക്കണം, എന്ത് ഉൽപ്പാദിപ്പിക്കണ്ട എന്നുള്ളതിലൊക്കെ ചില എന്തുണ്ട്, പരിമിതികൾ ഇന്ത്യയിലുണ്ട്. കാരണം ഇന്ത്യ രണ്ടും കൂടി കൂടിയതാണ്. മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയും കൂടി കൂടിയ മിശ്ര സമ്പൽ വ്യവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ ഇതിന്റെ പരിമിതികൾ എന്ന് പറഞ്ഞാൽ അസമത്വം വരും. ഈ വില മെക്കാനിസം കൊണ്ട് വരുമാനത്തിലും സമ്പത്തിലും അസമത്തിന് കാരണമായേക്കും. കാശുകാരൻ വീണ്ടും കൂടുതൽ കാശുകാരനാവാം, ദരിദ്രൻ വീണ്ടും ദരിദ്രവാനാവാം. വിപണി പരാജയം എല്ലായ്പ്പോഴും കാര്യക്ഷമമായ ഫലങ്ങൾ ഉളവാക്കണമെന്നില്ല, വിപണി പരാജയങ്ങൾക്കിടയാക്കും. സാമൂഹിക ചെലവുകൾ, പാരിസ്ഥിതിക നാശം പോലുള്ള ചില സാമൂഹിക ചെലവുകൾ കണക്കെടുക്കുന്നില്ല. ഉൽപാദന വിതരണ മേഖലകളിൽ സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും മുൻതൂക്കം നൽകുന്ന ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പൽ വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പൽ വ്യവസ്ഥ. ഉൽപാദനം എന്ന് പറഞ്ഞാൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദനം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂന്ന് മേഖലയിലാണ്: കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല എന്നിവിടങ്ങളിൽ മനുഷ്യന്റെ ആവശ്യം തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ ഉൽപാദന മേഖലയിൽ അതുപോലെ തന്നെ അങ്ങനെ ഉൽപ്പാദിപ്പിച്ചതിന് പ്രതിഫലം കിട്ടും. ആ പ്രതിഫലം വിതരണം ചെയ്യും. എങ്ങനെ വിതരണം ചെയ്യുക? ഭൂമിക്ക് പാട്ടമായിട്ട് വിതരണം ചെയ്യും, തൊഴിലാളിക്ക് കൂലിയായിട്ട് വിതരണം ചെയ്യും, അത് സംഘാടകന് ലാഭമായിട്ട് വിതരണം ചെയ്യും, അതുപോലെ തന്നെ മൂലധനത്തിന് പലിശയായിട്ടും വിതരണം ചെയ്യും. ഈ വിതരണ മേഖലകളിൽ സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും മുൻതൂക്കം നൽകും.
അപ്പം അത് വിതരണം ചെയ്യുന്നത് സ്വകാര്യ വ്യക്തികളും സാധനങ്ങളും ആണ്. ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പൽ വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പൽ വ്യവസ്ഥ. അപ്പൊ വിതരണ മേഖലകളിൽ സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും മുൻതൂക്കം നൽകും. അവിടെ സർക്കാരിന് അങ്ങനെ വിതരണ മേഖലയിൽ അവർ ഇടപെടില്ല. അപ്പൊ ആഡം സ്മിത്ത് ഇതാണ് ആവശ്യപ്പെട്ടത്. സർക്കാരിന്റെ ഇടപെടൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ പരിമിതമായിരിക്കണം, വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം നൽകണം. ഇതാണ് ലെസേ ഫെയർ സിദ്ധാന്തം. ആ ലെസേ ഫെയർ സിദ്ധാന്തം അതുകൊണ്ട് തന്നെ മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. കാരണം അവിടെ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമാണ് മുൻതൂക്കം, ലാഭത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഒരു കേന്ദ്രീകൃത ആസൂത്രണ ഏജൻസി ഇല്ല. അപ്പം മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? സംരംഭകർക്ക് ഏത് ഉൽപ്പന്നവും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. സംരംഭകർക്ക് ഏത് ഉൽപ്പന്നവും ഉൽപ്പാദിപ്പിക്കാം. എന്നാൽ മിശ്ര സമ്പൽ വ്യവസ്ഥയിൽ അവിടെ കുറേയൊക്കെ ഉൽപ്പാദനം സമൂഹത്തിൻ്റെ ആവശ്യത്തിന് അനുസൃതമായിരിക്കണം എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിലാണെങ്കിൽ പൂർണ്ണമായും അതങ്ങനെയാണ്. സ്വകാര്യ സ്വത്തവകാശം ഉണ്ടായിരിക്കും. സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിൽ സ്വകാര്യ സ്വത്തവകാശം ഉണ്ടാവില്ല. ഇന്ത്യയിൽ തന്നെ നോക്കൂ, സ്വത്തിനുള്ള അവകാശം നമ്മൾ എടുത്തു കളഞ്ഞു അല്ലേ ഭരണഘടനാ ഭേദഗതിയിലൂടെ. ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം, മുതലാളിത്ത സമ്പൽ വ്യവസ്ഥ ലാഭത്തെ ലക്ഷ്യമാക്കിയാണ് പ്രവർത്തിക്കുക. മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയിൽ പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതിയുണ്ട്. ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്കായിരിക്കും ആ സ്വത്ത്, പക്ഷെ മറ്റോടത്തതല്ല. വില നിയന്ത്രണമില്ലാത്ത സ്വതന്ത്രമായ കമ്പോളം, ആരും അവിടെ വില നിയന്ത്രിക്കാനില്ല. ഉപഭോക്താക്കൾക്കാണ് പരമാധികാരം. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സംരംഭകരുടെ പരസ്പര മത്സരമുണ്ടാവും. അപ്പോൾ മത്സരത്തിൻ്റെ ഭാഗമായി വില താഴും. വില താണാൽ ധാരാളം വസ്തുക്കൾ വിപണിയിലുള്ളപ്പോഴാണ് വില താഴുക. വില താണാൽ ഒരുപാട് ആൾക്കാർ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തും, അപ്പോൾ ഇതിൻ്റെ ഡിമാൻഡ് ഉയരും. അപ്പം മിശ്ര സമ്പൽ വ്യവസ്ഥ എന്ന് പറയുന്നത് മറ്റൊന്നാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏതുതരം സമ്പൽ വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? അത് മിശ്ര സമ്പൽ വ്യവസ്ഥയാണ്. പിന്നീട് നമ്മൾ സ്ലൈറ്റായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നമ്മൾ സ്വകാര്യവൽക്കരണത്തിലൂടെ കടന്നു പോവുകയാണിപ്പോൾ. 1991 മുതലാണ് ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങൾ മാറി തുടങ്ങിയത്. ഓർത്തു വയ്ക്കുക, 1991 മുതൽ. അപ്പം ഇവിടെ മിശ്ര സമ്പൽ വ്യവസ്ഥയാണ് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് സ്വീകരിച്ച സമ്പൽ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അത് മുതലാളിത്ത വ്യവസ്ഥയെയും സോഷ്യലിസ്റ്റ് വ്യവസ്ഥയെയും ഉൾക്കൊള്ളുന്നു. പൊതുമേഖലയുമുണ്ട് അവിടെ, സ്വകാര്യ മേഖലയുമുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പൽ വ്യവസ്ഥിതിയാണ് സ്വീകരിച്ചത്? അത് മിശ്ര സമ്പൽ വ്യവസ്ഥിതിയാണ്. വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം നോക്കൂ, ഇത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. മിശ്രിത സമ്പൽ വ്യവസ്ഥയുമായി ബന്ധപ്പെടുന്ന പ്രസ്താവന ഏത്? പൊതുമേഖലയ്ക്ക് പ്രാധാന്യം, സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം, ഒന്നും രണ്ടും ഇവയൊന്നുമല്ല. രണ്ടിനും പ്രാധാന്യം കൊടുക്കുന്നു. പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നു. ഉൽപാദന വിതരണ മേഖലകളിൽ മുതലാളിത്തത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന സമ്പൽ വ്യവസ്ഥ മിശ്ര സമ്പൽ വ്യവസ്ഥയാണ്. അത് ഉദാഹരണം ഇന്ത്യയാണ്. മിശ്ര സമ്പൽ വ്യവസ്ഥയുടെ പ്രത്യേകത എന്താ? പൊതുമേഖലയുമുണ്ട്, സ്വകാര്യ മേഖലയുമുണ്ട്.
മറ്റിടത്ത് ആസൂത്രണമില്ല. അതുകൊണ്ടാണ് നമുക്ക് പഞ്ചവത്സര പദ്ധതികളും ആസൂത്രണവും ഇപ്പൊ നീതി ആയോഗൊക്കെ ഉള്ളത്. അവിടെ ഒരു കേന്ദ്ര ഏജൻസി ഇല്ല ആസൂത്രണത്തിന്. വിലയാണ് കമ്പോളത്തെ നിയന്ത്രിക്കുക. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും സാമ്പത്തിക നിയന്ത്രണവും ഒരുപോലെ നിലനിൽക്കുന്നു. സ്വത്തവകാശമില്ലെങ്കിലും സ്വത്തവകാശം നമുക്ക് നിയമപരമായ ഒരു അവകാശമാണ്. അത് സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് നിയമപരമാണ് എന്ന് മാത്രം. സാമ്പത്തിക നിയന്ത്രണവും ഒരുപോലെ നിൽക്കുന്നു. ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമ്പൽ വ്യവസ്ഥ മിശ്ര സമ്പൽ വ്യവസ്ഥയാണ്. അടുത്തത് സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയാണ്. ഉൽപാദനോപാധികൾ പൊതു ഉടമസ്ഥതയിലാണ്. ഒരു ഫാക്ടറി ആണെങ്കിൽ അത് പൊതു ഉടമസ്ഥതയിലാണ്. ഏതെല്ലാം ഉൽപ്പാദിപ്പിക്കാനുള്ള ഉപാധികളുണ്ടോ അത് മുഴുവൻ എന്താണ്? പൊതു ഉടമസ്ഥതയിലാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരു വലിയ കമ്പനി ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പം എൻ്റെ കമ്പനി വലുതായി. സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയിലാണെങ്കിൽ അതിന് സാധ്യതയില്ല, അത് പൊതു ഉടമസ്ഥതയിലായിരിക്കും. അവിടെ ഒരു സ്വകാര്യ മുതലാളി ഉണ്ടായിരിക്കില്ല. ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പൽ വ്യവസ്ഥയാണ്. സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയ്ക്ക് സോഷ്യലിസത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും മിശ്രിതമാണ്. അതുകൊണ്ട് തന്നെ ഉൽപാദനാപാധികൾ പൊതു ഉടമസ്ഥതയിലുണ്ട്. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയിൽ പൊതു ഉടമസ്ഥതയിലാണ്. കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കിയിട്ടുണ്ട്, അത് മിശ്ര സമ്പൽ വ്യവസ്ഥയിലുമുണ്ട്. സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ് മുൻ സോവിയറ്റ് യൂണിയൻ. അവിടെ ജനക്ഷേമം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനമാണ്. സ്വകാര്യ സംരംഭകരില്ല, അത് മുതലാളിത്ത വ്യവസ്ഥയിലും മിശ്ര വ്യവസ്ഥയിലുമുണ്ട്. സ്വകാര്യ സ്വത്തവകാശമില്ല, പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതിയുമില്ല, സാമ്പത്തിക അസമത്വവുമില്ല. ഇതാണ് അതിൻ്റെ കൺസെപ്റ്റ്. ഇപ്പം മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയുടെ പിതാവ് ആരാണ്? അത് ആഡം സ്മിത്താണ്, മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയുടെ പിതാവ്. ധനതത്വശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? അതും ആഡം സ്മിത്താണ്. ലെസേഫയർ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആഡം സ്മിത്താണ്. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ പരിമിതപ്പെടുത്തണമെന്നും അതുകൂടാതെ സ്വകാര്യ വ്യക്തികൾക്ക് വ്യക്തി സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും പറഞ്ഞതും ആഡം സ്മിത്താണ്. അദ്ദേഹത്തിന്റെ ലെസേഫയർ സിദ്ധാന്തമാണ്. ഇപ്പം മിശ്ര സമ്പൽ വ്യവസ്ഥയുടെ പിതാവും ആഡം സ്മിത്താണ്. എന്നാൽ സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയുടെ പിതാവ് കാൾ മാർക്സ് ആണ്. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.